ദൈവത്തിന് നമ്മളെക്കുറിച്ച് വളരെ മനോഹരമായൊരു പദ്ധതിയുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം നടപ്പിൽ വരാതിരിക്കേണ്ടതിന് നമ്മുടെ ജീവിതത്തിൽ പിശാച് ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം ദൈവത്തിൻ്റെ ഈ ഒരു സ്വപ്നത്തിനും മഹാപദ്ധതിക്കും വിരുദ്ധമായ ചിന്തകളെ നമ്മളിൽ പാകുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒരു സത്യം അറിയുക, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം ദൈവത്തിൻ്റെ പദ്ധതിയുടെ നടപ്പിലാക്കപ്പെടുന്ന ആ ഒരു കാര്യത്തെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല. നിങ്ങളിപ്പോൾ വളരെ പൂജ്യം അവസ്ഥയിലായിരിക്കാം, നിങ്ങളുടെ ഫിനാൻസും നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളുമെല്ലാം. പക്ഷേ നിങ്ങൾ നാളെ രാവിലെ ഒരു രാജകീയമായ സിംഹാസനത്തിൽ ഇരിക്കണം എന്നതാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പ്ലാൻ എന്ന് കരുതിക്കൂ. പക്ഷേ നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് വട്ടപൂജ്യത്തിലാണല്ലോ, നാളെ നിങ്ങളാകാൻ പോകുന്നത് ഒരു മഹാമേഖലയിലാണല്ലോ എന്നുള്ള ഒരു ചിന്ത ദൈവത്തിനില്ല. കാരണം വട്ടപൂജ്യമായിരിക്കുന്നതിനെ താൻ ഉദ്ദേശിക്കുന്ന ആ വലിയ നിലവാരത്തിലേക്ക് എടുത്തുയർത്താൻ ദൈവത്തിന് സാഹചര്യമോ വസ്തുതകളോ ഒന്നും ബാധകമല്ല. എന്നാൽ ദൈവത്തിൻ്റെ ഈ ഒരു മഹാപദ്ധതി നമ്മുടെ ലൈഫിലേക്ക് ഇങ്ങനെ എൻ്റർ ചെയ്ത് നമ്മളുമായിട്ട് അതിങ്ങനെ അടുത്ത് വന്ന് നമ്മുടെ ജീവിതത്തിൽ അത് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന ആ ഒരു വലിയ സാഹചര്യം എത്തുമ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു നടപടികൾക്ക് വിരുദ്ധമായ നിലയിൽ നമ്മുടെ സാഹചര്യങ്ങൾക്കകത്ത് കള കിളുത്ത് വരുന്ന പോലെ ദൈവപ്രവൃത്തിയെ അടിമുടി നമ്മുടെ ലൈഫിൽ എങ്ങനെയും തടയത്തക്ക നിലയിൽ നമ്മളിൽ നിന്ന് തന്നെ ഒരു വിരുദ്ധമായ ചിന്ത ഉടലെടുത്ത് വരും. ആ ചിന്ത ഉടലെടുക്കുമ്പോൾ നമ്മളതിന് വിരുദ്ധമായ വാക്കുകൾ സംസാരിക്കും, നമ്മുടെ മനോഭാവം തെറ്റായിരിക്കും, നമ്മൾ ദൈവത്തോട് മത്സരികളായിട്ട് മാറാനുള്ള ഒരു സാഹചര്യം വെക്കും, പിറുപിറുപ്പുണ്ടാകും. ആകമാനം നമ്മൾ നമ്മുടെ ലൈഫിലെ ആ ഒരു വലിയ അനുഗ്രഹത്തെ തടയിടുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കും. സത്യത്തിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി വരുമ്പോൾ അതിനെ തടയുന്നത് പിശാചല്ല, പകരം നമ്മൾ തന്നെയാണെന്നുള്ളതാണ് സത്യം. പക്ഷെ അതിൻ്റെ തന്ത്രങ്ങൾ മെനയുന്നത് സാത്താനാണ് താനും. അതിനായുധമായിട്ട് അവൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ചിന്തകളെയും വാക്കുകളെയും ഒക്കെയാണ്. ഇന്നത്തെ ഈ ദൂത് കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ആദ്യമേ തന്നെ നിങ്ങളോട് പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇനിമേൽ നല്ലതൊന്നും സംഭവിക്കത്തില്ല എന്ന നിലയിൽ നിങ്ങൾ ഏതെല്ലാം മേഖലകളെ നോക്കി മാനസികമായി തകർന്നിരിക്കുന്നോ അതിന്മേലെല്ലാം ദൈവത്തിൻ്റെ അനുകൂലമായ പ്രവൃത്തിയെ നിങ്ങൾ കാണുന്ന ഒരു സമയത്തിലേക്കാണ് കർത്താവ് നിങ്ങളെ കൊണ്ടുവരുന്നത്. നിന്റെ ജീവിതത്തിൽ ആഴത്തിൽ വേര് പിടിച്ചു പോയ കുറെ തെറ്റായ വിശ്വാസങ്ങളെയും ചില തെറ്റായ ബോധ്യങ്ങളെയും അബദ്ധ ചിന്തകളെയും പരിശുദ്ധാത്മാവ് ആഴത്തിൽ പിഴുതെറിയാൻ പോവാണ്.
എന്നിട്ട് തൻ്റെ ദർശനത്തിൻ്റെ അനുഗ്രഹങ്ങളെ നിന്റെ അകത്ത് പാകിക്കൊണ്ട് പുതിയൊരു സന്തുഷ്ട ജീവിതത്തിലേക്ക് നിന്നെ എത്തിക്കാൻ പോവുകയാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ദൂത് പറയുന്നു. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് വന്ദനം ചെയ്യുന്നു. എന്നെ കാണാൻ ഇന്നലെ ഒരു മാതാവും പിതാവും കൂടെ അവരുടെ മകൻ്റെ കാര്യവുമായി എത്തി. ആ പൈതൽ അനുഭവിക്കുന്ന കുറേയധികം മാനസിക പ്രയാസങ്ങൾ എന്നോട് അവർ പങ്കുവെച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അവന് സൈക്കാട്രിക് മെഡിസിൻ കൊടുക്കുവാനുള്ളതായ ശ്രമം ആരംഭിച്ചു. ഇപ്പോൾ ഒരു ടാബ്ലറ്റാണ് കഴിക്കുന്നത്. പക്ഷെ അവന് യാതൊരു വിധത്തിലുള്ളതായ കുറവുകളും അവൻ പറയുന്ന കാര്യത്തിൽ കാണുന്നില്ല. പാസ്റ്ററെ കണ്ടൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി എത്തിയതാണ്. ഈ 2017 കാലഘട്ടത്തിൽ എറണാകുളത്തുനിന്നും വിവേക് എന്ന് പറഞ്ഞൊരു പയ്യൻ എന്നെ പ്രാർത്ഥിക്കാൻ വിളിക്കുമായിരുന്നു. വിവേക് അന്ന് എന്നോട് പറഞ്ഞ വിഷയം, വിവേകിൻ്റെ ചെവിക്കകത്ത് ഒരുപാട് പേര് സംസാരിക്കുന്ന ശബ്ദം വിവേകിനെ കേൾക്കാം. ആ ഓരോ സംസാരത്തിൻ്റെ പുറകിലും, അത് ഇപ്പം മലയാളമല്ല അവർ സംസാരിക്കുന്നത്, വിദേശ ഭാഷകളാണ് പലരും സംസാരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെ വിവേക് തൻ്റെ കുടുംബത്തിൽ പറഞ്ഞപ്പോൾ ഇവന് വട്ടാണെന്നും ഇവനെ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി തടവിലാക്കണമെന്നും ഒക്കെ പറഞ്ഞ് വീട്ടുകാരെല്ലാം ഈ സഹോദരനെതിരെ അങ്ങ് തിരിഞ്ഞു. എന്നാൽ വിവേകിനോട് ഈ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, വിവേക് ഈ പറയുന്ന കാര്യം ശരിയാണ്. അവൻ്റെ ജീവിതത്തിൽ അവനെ ഇത്തരത്തിൽ അവനെ മെൻ്റലി കൺട്രോൾ ചെയ്യുന്നൊരു ഡിവൈസ് അവൻ്റെ ലൈഫിൽ ആക്റ്റീവായി നിൽക്കുകയാണെന്ന് പറഞ്ഞു. അന്ന് ഈ വക കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ളതായ അറിവും എനിക്കില്ല, പൊതുസമൂഹത്തിനും അത്രമേൽ വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ യുവാൻ നോവ ഹരാരിയുടെ ഒരു പുസ്തകം വായിക്കുന്നത്. അത് വായിച്ചപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് ബോധ്യങ്ങൾ എനിക്ക് കിട്ടി. പിന്നീട് കോവിഡിൻ്റെ സമയമൊക്കെയാണ് വരുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആ ഒരു ടൈമിലും ഈ പയ്യൻ ഇടയ്ക്കെന്നെ വിളിക്കും, പാസ്റ്റർ പ്രാർത്ഥിക്കാൻ പറയും. ആത്മാർത്ഥമായിട്ട് കുറേ കാലം ഈ പ്രിയപ്പെട്ടവനോട് പ്രാർത്ഥിച്ചു. അവൻ്റെ ജീവിതത്തിൽ ആ ഡിവൈസ് ഓഫായി, ആ ശല്യത്തിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ അടുത്തിടെ ഇത്തരത്തിലുള്ളതായ മനുഷ്യൻ്റെ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ഡിവൈസുകളുടെ പ്രശ്നത്തെക്കുറിച്ചുള്ളതായ വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കാൻ തുടങ്ങിയത്. അങ്ങനെ പൊതുസമൂഹത്തിന് അതിനെക്കുറിച്ചുള്ളത് ഏകദേശ ധാരണകളൊക്കെ എത്തി. നമ്മളെ ചിന്തകളെ നിയന്ത്രിക്കാനും നമ്മളിൽ പ്രേരണകൾ ചെലുത്താനും ഇന്ന് ഇലക്ട്രോണിക് സംവിധാനങ്ങൾ കൊണ്ട് കഴിയും എന്നുള്ളതായ, അതായത് ഒരു മൊബൈലിനകത്ത് ചെയ്യുന്ന കാര്യമല്ലേ പറയുന്നത്, ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ അവൻ്റെ രഹസ്യ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന നിലയിലുള്ളതായ പദ്ധതികളെ ഇന്ന് ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ചെയ്യാൻ കഴിയുന്ന ഡിവൈസുകൾ ഇന്ന് ലഭ്യമാണ്. അത്തരത്തിലുള്ള ടെക്നോളജി ആവിർഭവിച്ചിട്ടുണ്ട് എന്നുള്ളതായ ഒരു വെളിപ്പെടുത്തൽ പലരെ സംബന്ധിച്ച് ഞെട്ടലുളവാക്കുന്നൊരു കാര്യമായിരുന്നു. ഇന്നലെ എൻ്റെ അടുക്കൽ വന്ന മാതാപിതാക്കൾ പറഞ്ഞത് ഇത്തരത്തിൽ അവരുടെ മകൻ അനുഭവിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ആ തലമുറയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ അവരോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പാസ്റ്റർ ശരിയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എൻ്റെ കുട്ടി പറയുന്നത്, നേരാണ്. വളരെ ബ്രില്യൻ്റ് ആയിരിക്കുന്ന ആ ജനറേഷനെ ഇത്തരത്തിലുള്ള ഡിവൈസിനാൽ നിയന്ത്രിക്കുന്നു എന്നുള്ളതായൊരു കണ്ടെത്തൽ പറഞ്ഞു. അതിന് ചെയ്യേണ്ടതായ ഒന്ന് രണ്ട് പോംവഴികൾ അവരോട് പറഞ്ഞു. അവർ കൂടുതലായിട്ടും കൺസൾട്ട് ചെയ്യേണ്ട എക്സ്പേർട്സിനെ കുറിച്ചുള്ളതായ ഒരു ഡിസ്കഷൻ ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞു. ഞാൻ ഈ പറഞ്ഞതിൻ്റെ സാരാംശം, ചിന്തകളെ നിയന്ത്രിക്കുന്ന ശക്തികൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ തന്നെ ആകമാനം മാറ്റിമറിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ചിന്തകളെ കടമെടുത്തിരിക്കുന്നത്? അല്ലെങ്കിൽ മനുഷ്യൻ്റെ തലച്ചോറിനകത്തെ ചിന്താശേഷിയെ തന്നെ എന്തുകൊണ്ടാണ് ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. എന്ത് ചിന്തിക്കുന്നോ ആ ചിന്ത കൊണ്ട് നിന്റെ ജീവിതത്തിലെ ഏത് വിധിയെയും തകിടം മറിക്കാം, നിന്റെ ഏത് പ്രവർത്തനത്തെയും കെടുത്തിക്കളയാൻ കഴിയും. പെരുമ്പാവൂരിൽ നിന്നും ഒരു ഹസ്ബൻഡും വൈഫും കൂടെ കുറച്ച് ആഴ്ചകൾക്ക് പുറകിൽ അവരൊരു കുഞ്ഞുമൊക്കെയായിട്ട് പ്രാർത്ഥിക്കാനായിട്ടെത്തി. അപ്പം പല പ്രശ്നങ്ങളിൽ കിടന്ന് വലയുന്ന ഇവർ ഈ ഒരു സ്ഥലത്തേക്ക്, കോട്ടയത്തേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് എത്തുന്നു എന്ന് പറയുന്ന കാര്യം ആരോടും പറയണ്ട, നമുക്കത് രഹസ്യമായിട്ട് കരുതി മാത്രം നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ആരോടും പറയാതെ ഇവർ ഭാര്യയും ഭർത്താവും മാത്രമായിട്ട് സംസാരിച്ചിരിക്കുന്ന കാര്യം കുടുംബാംഗങ്ങളോടോ മറ്റു പ്രിയപ്പെട്ടവരോടോ ആരോടും ഇവർ ഷെയർ ചെയ്തിട്ടില്ല. പിറ്റേ ദിവസം അവർ വർക്ക് ചെയ്യുന്ന ഒരു ചെറിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ അവർ ചെന്ന് പിറ്റേ ദിവസം പോരാനുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ടിരിക്കവേ അവിടെ പെട്ടെന്ന് കയറി വന്ന ഒരാൾ അവരോടൊരു ചോദ്യം ചോദിച്ചു, നാളെ എപ്പോഴാണ് കോട്ടയത്തിന് പോകുന്നത്? ഈ സ്ത്രീ ഞെട്ടിപ്പോയി. ഇവര് തിരിച്ച് അദ്ദേഹത്തെ നോക്കി, കൂടുതലൊന്നും അവരൊന്നും പറഞ്ഞില്ല, ഒന്നും വ്യക്തമാക്കിയില്ല. ആ പോയിട്ട് വാ എന്ന് മാത്രം പറഞ്ഞു. തിരിച്ച് ഇവര് പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അടുക്കൽ എത്തിയപ്പോൾ ഈ വിഷയം എന്നോട് പറഞ്ഞു. എന്നോട് അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പാസ്റ്ററെ, ഈ പറയപ്പെടുന്ന കാര്യം ഇത് ഏതെങ്കിലും മന്ത്രവാദി പറഞ്ഞതാണോ? അല്ലെങ്കിൽ അത്തരത്തിൽ എൻ്റെ കാര്യങ്ങളെ നടപടികളെ തിരിച്ചറിയാനുള്ളതായ ആ ഒരു കഴിവ് അവർക്ക് എങ്ങനെ കിട്ടി? അതാണ് ഇലക്ട്രോണിക് ഡിവൈസുകളുടെ പ്രാധാന്യത എന്ന് പറയുന്നത്. അവരുടെ വീട്ടിൽ വെച്ച് അവർ വളരെ രഹസ്യമായി പറഞ്ഞ അവരുടെ പല കാര്യങ്ങളും കൃത്യം കൃത്യമായി ചോർത്തുന്നുണ്ടെന്നുള്ള കാര്യം കർത്താവ് എനിക്ക് ബോധ്യപ്പെടുത്തി. അന്നേരം അവരോട് പെട്ടെന്ന് കർത്താവ് എനിക്കൊരു കാര്യം പറഞ്ഞെന്ന് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് നിങ്ങൾക്ക് വന്നതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു അന്വേഷണം മറ്റൊരാൾ നടത്തിയതിനെക്കുറിച്ച് ഓർമ്മയുണ്ടെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ശരിയാണ്, ആരോടും പറയാതെ അബുദാബിക്ക് പോകുവാൻ വേണ്ടി അവർ തയ്യാറായി ടിക്കറ്റ് വരെ വന്നതാണ്. ആ ടിക്കറ്റ് വന്ന് കഴിഞ്ഞപ്പോൾ ആരോടും പറയാതെ ഇവർ നടത്തിയ ഇവരുടെ ഈ ഒരു അറ്റംപ്റ്റ് ഇവരുടെ കുടുംബാംഗങ്ങളെല്ലാം വ്യക്തമായി അറിഞ്ഞു. കാരണം പുറത്തുള്ള ആരോ ഒരാൾ ഇവരോട് പറഞ്ഞു. കൃത്യമായിട്ടും ഇവരുടെ മൊബൈലിനെ ചേസ് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് അത് മറ്റൊരു ഡിവൈസുമായിട്ട് ക്ലോൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് എന്ത് ഇവർ കണ്ടാലും എന്ത് മെസ്സേജുകൾ ഇതിനകത്ത് വന്നാലും തൽക്ഷണം മറ്റൊരിടത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിനെ വാച്ച് ചെയ്യാൻ കഴിയുന്നു, നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നുള്ളതായ ഒരു സാഹചര്യമാണ് ആ കുടുംബത്തിൽ നേരിട്ടിരുന്നത്. നമ്മുടെ ചിന്തകളെ, ആക്ടിവിറ്റികളെ മറഞ്ഞിരുന്ന് നിയന്ത്രിക്കുന്ന അദൃശ്യ ശക്തികൾ. ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ രണ്ട് ഉദാഹരണങ്ങളിലും വിവേകിൻ്റെയും ഇന്നലെ വന്ന കുടുംബത്തിൻ്റെയും കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ വന്ന് പറയും മൂന്ന് ഫാമിലികളുടെ അല്ലെങ്കിൽ മൂന്ന് കുടുംബങ്ങളെ സംബന്ധിക്കുന്ന വിഷയത്തിൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന പ്രശ്നം പിശാചല്ല, മനുഷ്യനിർമ്മിതമായിരിക്കുന്ന നിർമ്മിത ബുദ്ധികളാൽ AI ടൂളുകൾ ഉപയോഗിച്ചൊക്കെ ചെയ്യുന്ന മനുഷ്യനെ ദ്രോഹിക്കുന്ന നടപടികളാണ്. ഇതിന് ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് പോലും കൃത്യമായ ഒരു നിലപാടെടുക്കാൻ കഴിയത്തില്ല. അവർ ഹെൽപ്ലെസ് ആണ്. കാരണം നേരിട്ട് വന്നുള്ളതായ ആക്രമണമല്ല ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊന്നും തന്നെ നടത്തുന്നത്. ഞാൻ പറഞ്ഞു വെക്കുന്നതിൻ്റെ സാരാംശം, മനുഷ്യന്റെ ചിന്തകളെയും പ്രവൃത്തികളെയും ഇത്തരത്തിൽ ശക്തമായി നിയന്ത്രിച്ചുകൊണ്ട് തങ്ങളുടെ ഇംഗിതങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മേൽ നടപ്പിലാക്കാൻ വേണ്ടി അവർ ചിന്താമണ്ഡലങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് ഇന്നത്തെ ഈ ഒരു സംവിധാനങ്ങളെല്ലാം തന്നെ നിർവഹിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ശുശ്രൂഷയിൽ വന്നിട്ടുള്ള കുറേ അനുഭവങ്ങളിൽ കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ ചിന്തകളെ നിയന്ത്രിക്കുന്നത്? ആഴത്തിൽ മനുഷ്യൻ പ്ലാൻ ചെയ്യുന്ന ഏത് കാര്യത്തെയും മറിച്ചു കളയാൻ നെഗറ്റീവായ രണ്ട് ചിന്തകൾ മതി. കാലങ്ങൾ കൊണ്ട് നിങ്ങൾ പടുത്തുയർത്തിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ ഒരു സ്വപ്നത്തെ തകിടം മറിക്കാൻ നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ വായിൽ നിന്നും വരുന്ന നെഗറ്റീവായ ഒരു വാക്ക് മതി. ആ ഒറ്റ വാക്കിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു പോകും. ഒരു നെഗറ്റീവായ ചിന്തയുടെ മേൽ വിഷയങ്ങൾ തകിടം മറിയും. അതുകൊണ്ട് എന്ത് കേൾക്കുന്നു, എന്ത് പറയുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ദൈവത്തിന്റെ മക്കൾക്ക് കൃത്യമായ ഒരു കരുതൽ ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്നത്തെ ഈ ദൂതിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയത്ത് മനോഹരമായി പണിതുയർത്തിയ വൈദ്യുതി അലങ്കാരങ്ങളാൽ ഇങ്ങനെ മനോഹരമാക്കപ്പെട്ട ഒരു ഭവനം ദൈവം എന്നെ കാണിച്ചു. ആ വീടിനകത്തേക്ക് നോക്കുവാൻ പറഞ്ഞു. ഞാൻ എൻ്റെ ആത്മദൃഷ്ടിയിൽ അതിനകത്തേക്ക് നോക്കുമ്പോൾ ആ ഭവനത്തിന്റെ അകത്താകമാനം എല്ലാ വസ്തുക്കളും അലങ്കോലമായി വാരി വലിച്ചിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് കണ്ടത്. എന്നിട്ട് ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞു, ഇത് ഇന്ന് ഈ ദൂത് കേൾക്കാൻ പോകുന്ന ചിലരുടെ അനുഭവമാണ്. വളരെ മനോഹരമായി അവരെ പുറത്തുള്ളവർ വീക്ഷിക്കുന്നു, ഏറ്റവും ശ്രേഷ്ഠമായി അവരെ മറ്റുള്ളവർ കാണുന്നു. പക്ഷേ ഒരു സ്വപ്നം കണ്ടെത്താനോ ഒരു ലക്ഷ്യം നേടാനോ ഒരു കാര്യത്തിൽ വിജയം കൈവരിക്കാനോ കഴിയാതെ വണ്ണം അവരുടെ മനസ്സും ചിന്താമണ്ഡലവും ആകമാനം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഈ അലങ്കോലിതമായിരിക്കുന്ന സാഹചര്യത്തെ കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് അതിനെ ചിട്ടപ്പെടുത്തിയെടുത്തെങ്കിൽ മാത്രമേ അവർക്ക് വിജയം നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് റോജർ ഫെഡറർ എന്ന് പറയുന്നതായ ഒരു മഹാനായിരിക്കുന്ന ടെന്നീസ് താരത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, താൻ ആ കോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം കളിക്കാൻ തുടങ്ങുമ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കുടിക്കാൻ കൊണ്ടുവരുന്ന ഒരു വാട്ടർ ബോട്ടിലിന്റെ ഒരു ലേബൽ അതെവിടേക്ക് തിരിഞ്ഞിരിക്കണം എന്ന് വരെ ആ മനുഷ്യൻ പ്ലാൻ ചെയ്താണ് വരുന്നത്. അതുവരെ താൻ വെള്ളം കുടിച്ചിട്ട് എങ്ങനെയും അടച്ചു വെക്കുകയല്ല, താൻ അത് ഒരു പ്രത്യേക ആംഗിളിൽ തിരിച്ചു വെക്കും. അങ്ങനെ തിരിച്ചു വെച്ചിട്ടാണ് തൻ്റെ ഓരോ കാര്യങ്ങളെയും താൻ അവിടെ നിർവഹിക്കുന്നത്, താൻ കളിക്കാൻ ഇറങ്ങുന്നത്. തൻ്റെ ബാഗ് താൻ കൊണ്ടുവന്ന് വെക്കുന്നതിനൊരു ഒരു രീതിയുണ്ട്. ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചിട്ടപ്പെടുത്തി വെക്കുന്നതിനെ കുറിച്ച് ഒരിക്കലൊരു മാധ്യമ പ്രവർത്തകൻ തന്നോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: ഇത് ഈ രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തില്ലെങ്കിൽ എനിക്ക് മനസ്സിനൊരു സുഖം ഉണ്ടാകുകയില്ല, എൻ്റെ കളിയെ അത് ബാധിക്കും. ഏറ്റവും നന്നായിട്ട് എനിക്ക് കളിക്കണമെങ്കിൽ എനിക്ക് ഈ രൂപത്തിൽ എൻ്റെ കാര്യങ്ങൾ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അലങ്കോലപ്പെട്ട് കിടക്കുന്ന മനസ്സിനെ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, അലങ്കോലപ്പെട്ട് കിടക്കുന്ന സാഹചര്യങ്ങളെ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, അലങ്കോലപ്പെട്ട് കിടക്കുന്ന നിങ്ങളുടെ ബെഡ്റൂമിനെ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, അലങ്കോലമായിരിക്കുന്ന നിങ്ങളുടെ വീടിനെ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
കാര്യങ്ങൾ ഇതുപോലെ കൃത്യമാവണ്ണം ഡിസൈൻ ചെയ്തെടുത്താൽ അതിൻ്റെ ഗുണം വളരെ വലുതായിരിക്കും. നാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഫലം കായ്ക്കാൻ അത് നമ്മളെ സഹായിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ഞാൻ ഒരു ചൂലുമായിട്ട് ഇന്ന് പകൽ ചില വീടുകളിലേക്ക് കയറും. അതായത് മനുഷ്യ മനസ്സുകളുടെ അകത്ത് മാലിന്യ കൂമ്പാരങ്ങളായി കുമിഞ്ഞുകൂടി കിടക്കുന്ന കള പോലെ കിളുത്തു കയറുന്ന തെറ്റായ ചിന്തകളെ വേരോടെ പിഴുതെറിയാൻ ദൈവത്തെ കൊണ്ട് മാത്രമേ കഴിയത്തുള്ളൂ. സമാധാനത്തിന് ദൈവത്തിന് മാത്രമേ നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ ഒരുപോലെ വിശുദ്ധീകരിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ സ്വർഗീയമായൊരു വിശുദ്ധീകരണം നടക്കുവാനും കൊള്ളുവേലാത്ത കളകളെ തീയിലിട്ട് ചുട്ടുകളയുവാനും തക്കവണ്ണം യേശുവെന്ന ശ്രേഷ്ഠനായിരിക്കുന്ന കർഷകനെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാം. കർത്താവെ, കടന്നു വരണമേ. എൻ്റെ ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വിഘാതമായതും കൊള്ളുവേലാത്തതുമായിരിക്കുന്ന പ്രവണതകളുടെയും കൊള്ളുവേലാത്തതായിരിക്കുന്ന വളർച്ചകളുടെയും കൊമ്പുകളെ മുറിച്ചു കളഞ്ഞ് അവിടുന്ന് തന്നെ നേരാമണ്ണം വളരുവാൻ തക്കവണ്ണം രൂപപ്പെടുത്തണമേ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്നവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ചില ചിന്തകൾ നിന്നെ വേരോടെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ശത്രു ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണ്. മുൻപോട്ടേക്ക് പോകുവാൻ ദൈവം ചില നല്ല അവസരങ്ങൾ നൽകുമ്പോഴും നെഗറ്റീവായ ചില കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ള ചിന്തയെ തുടർന്ന് ഒരു ചുവട് പോലും മുൻപോട്ട് പോകാതെ പതറി മനസ്സും മടുത്ത് മാറിയിരിക്കുന്ന, ഭീരുക്കളെക്കാൾ കെട്ട അവസ്ഥയിലായിരിക്കുന്ന, ചലിക്കാൻ കഴിയാത്ത ചില മനുഷ്യരെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നത്തെ ശുശ്രൂഷയുടെ നടുവിൽ അഴിച്ചുവിടുകയാണ്. നിനക്ക് മുൻപോട്ട് പോകുവാനുണ്ടെന്ന് നിനക്കറിയാം, ചില കാര്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ടെന്ന് നിനക്കറിയാം, ചില വിജയങ്ങൾ നേടേണ്ടതായിട്ടുണ്ടെന്ന് നിനക്കറിയാം. പക്ഷേ അതിലേക്ക് നിന്നെ വിടാതെ നിന്നെ തടുത്തു വെച്ചിരിക്കുന്ന നെഗറ്റീവ് ചിന്തകൾ, അതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ഭൂതാത്മാക്കൾ, ദൈവം അതിനെ ശാസിക്കുകയാണ്. ഒരു മനുഷ്യന് ഭൂതബാധയുണ്ടാകുമ്പോൾ ഏറ്റവും ശക്തമായിട്ട് അവനിൽ ഉണ്ടാകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? മടിയാണ്. മടി. അവനൊരു കാര്യവും തൽക്ഷണം ചെയ്യാൻ കഴിയത്തില്ല. അവൻ പിന്നത്തേക്ക് മാറ്റിവെക്കും പല കാര്യങ്ങൾ. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ വേഗതയെ എങ്ങനെയും ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്, അതിനെ എങ്ങനെയും തടഞ്ഞു നിർത്തി അതിനെ സാവധാനതയിലാക്കുക എന്നുള്ളതാണ് പൈശാചിക പ്ലാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു കാര്യം നിർവഹിക്കേണ്ടി വരുമ്പോൾ നിനക്കത് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നീ ഓർത്തുകൊള്ളുക, നിന്നെ അതിൻ്റെ പുറകിൽ പ്രേരിപ്പിക്കുന്ന, പ്രേരണ ചെലുത്തുന്ന ഒരു സാത്താന്യ മണ്ഡലം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ നീ തകർത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ നിനക്ക് മുൻപോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ദൈവം നൽകുന്ന സമയത്തെയും ദൈവം നൽകുന്ന അവസരത്തെയും നല്ല നിലയിൽ വിനിയോഗിക്കാതെ സന്തോഷകരമായ ദർശനങ്ങളെ ദൈവം നിന്റെ ജീവിതത്തിൽ പാകിത്തരുമ്പോൾ അതിനെ നെഗറ്റീവ് ചിന്തകളാൽ തച്ചുടച്ച് കളയാതെ ഇന്ന് പകൽ സന്തോഷത്തോടെ കർത്താവിൻ്റെ കരങ്ങളിൽ ജീവിതം സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ സന്തോഷങ്ങളെയും ഉയർച്ചയും പ്രാപിപ്പാൻ തക്കവണ്ണം യേശുവിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഇന്ന് പകൽ ഞാൻ ഈ പറഞ്ഞ നിലയിലുള്ളതായ വിഷയങ്ങളെ നിങ്ങൾ നേരിടുന്നുണ്ടോ? യേശു മതിയായവനാണ് നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളെ സഹായിക്കുവാൻ കർത്താവ് മതിയായവനാണ്. താമസമിനാ ഒരു അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടും. അധികം വൈകാതെ തന്നെ ഇന്നൊരു ദൈവിക വിടുതൽ നിന്റെ ജീവിതത്തിന്മേൽ നടക്കാൻ പോവുകയാണ്. നിന്റെ ചിന്താമണ്ഡലം മാറും. നീ ഇടയ്ക്കിടയ്ക്ക് ദൂതുകൾ കേൾക്കുമ്പോൾ, വാഗ്ദത്തങ്ങൾ കേൾക്കുമ്പോൾ മാത്രം ഒരു ഉന്മേഷം പ്രാപിക്കുന്ന വ്യക്തിയാണ്, പിന്നെയും തളർന്നു പോകും. ഈ ഒരു അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തുകയാണ്, എന്നും ജ്വലിക്കുന്ന ഒരു നിലയിലേക്ക്. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിന്റെ സന്തോഷങ്ങളെ പ്രാപിക്കത്തക്ക നിലയിൽ, വളർച്ചയും ഉയർച്ചയും പ്രാപിക്കത്തക്ക നിലയിൽ ഒരു ഉന്മേഷദായകമായിരിക്കുന്ന മനോഭാവത്തോടെ ദൈവത്തിന്റെ പൈതലേ കർത്താവ് നിന്നെ ഇന്ന് പകൽ അനുഗ്രഹിക്കാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഈ ദൂത് കേട്ട് പ്രാർത്ഥിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ ഒരിക്കലും ഉയരത്തില്ലെന്ന് പറയുന്ന വാക്കുകൾ ആരുടെ വായിൽ നിന്നാണ് വരുന്നത്? ഓ, ഇതൊന്നും മാറാൻ പോകുന്നില്ലെന്നുള്ള വാക്കുകൾ ആരൊക്കെയാണ് പറയുന്നത്? ഒന്നും ശരിയാകുന്നില്ലെന്നുള്ള വാക്കുകൾ ആരൊക്കെയാണ് പറയുന്നത്? ഇനി എന്നെ ചെയ്യണമെന്ന് അറിയത്തില്ല എന്നുള്ള വാക്കുകൾ ആരൊക്കെയാണ് പറയുന്നത്? ആ ശബ്ദം ആരിൽ നിന്നൊക്കെ ഉത്ഭവിച്ചിട്ടുണ്ടോ അവരെല്ലാം ദൈവസന്നിധിയിൽ മുട്ടുമടക്കേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ. ഇവർ മാറിയിട്ട് ഒരിക്കലും എനിക്കൊരു സ്വസ്ഥത വരുമെന്ന് തോന്നുന്നില്ല എന്നുള്ള നിലയിൽ നിന്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ചില വ്യക്തികളെ നോക്കി നീ പരാതിയും പരിവട്ടവും പറയുന്നുണ്ടെങ്കിൽ ദൈവം അതിന്റെ മേൽ ഇന്ന് പകലൊരു വിടുതൽ നിനക്ക് തരികയാണ്. അതേ ഒരു മാറ്റം നിങ്ങളുടെ മേൽ സംഭവിക്കാൻ പോവുകയാണ്. കർത്താവ് ഒരുക്കുന്ന ഒരു വിടുതൽ നിന്റെ ജീവിതത്തോട് തൊട്ടടുത്ത് ചേർന്ന് വരികയാണ്. നമുക്കിന്ന് പകൽ അതിനെ പ്രാപിച്ച് പ്രാർത്ഥിക്കാം. ഒരു ദൈവിക വിടുതൽ നമ്മുടെ മേൽ നടക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. മരിച്ചവനായിരുന്ന മകനെ ഓർത്ത് 10-29 വർഷം വേദനയോടെ ആയിരുന്ന യാക്കോബ് പറഞ്ഞു, എന്റെ മകൻ മരിച്ചിട്ടില്ല, അവൻ ജീവിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ ഇത്രയും കാലം നീ കരുതിയ ചിന്തകൾ തെറ്റാണെന്ന് ദൈവം തെളിയിക്കും. ഓ, നഷ്ടപ്പെട്ട നോർത്തത് രാജകീയമായി തിരിച്ചു വരുന്ന കാഴ്ച നീ കാണും. അതെ, ദൈവത്തിന്റെ ആത്മാവ് ആ ദൂത് നിന്നോട് പറയുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അധികാരമുള്ള യേശുവിന്റെ ഉന്നതമായ മഹാനാമത്തിൽ ഇന്ന് ഈ ദൈവശബ്ദം കേട്ടിരിക്കുന്ന ആയിരങ്ങളെ ഞാൻ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഇവരെ ദൈവം അനുഗ്രഹിക്കുവാൻ ഇറങ്ങി വരുമ്പോൾ പലവിധ ചിന്തകളുടെയും പ്രവണതകളുടെയും മനോഭാവങ്ങളുടെയും വിഘടിത രൂപങ്ങളാൽ അതിനെ തടയിട്ടുകൊണ്ട് അനുഗ്രഹങ്ങളെ മുൻപോട്ടേക്ക് വളരാൻ അനുവദിക്കാതെ അതിനെ ഉത്ഭവസ്ഥാനത്ത് വെച്ച് അതിനെ അടച്ചു കളയുന്ന ഒരു സാത്താന്യ നിലപാട് ഇവരുടെ ജീവിതത്തിൽ ഇവർ പോലും അറിയാതെ നടന്നുകൊണ്ടിരിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ അതിനെ ഞാൻ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തകർത്തു കളഞ്ഞ് ഇന്ന് പകൽ ഇവർക്ക് അതിന്മേലൊരു ജയം നൽകുകയാണ്. ദൈവം അതിരുകളെ വിശാലമാക്കുന്ന ഈ സമയത്ത് ഞാൻ അനുഗ്രഹിക്കപ്പെടും, ഞാൻ ദൈവത്താൽ മാനിക്കപ്പെടും, എൻ്റെ സാഹചര്യങ്ങളെ ദൈവം അത്ഭുതമായി മാറ്റും. ഇനിയമേൽ ആ തകർച്ച ഉണ്ടാകും, ഇനിമേൽ ആ ദുരന്തം വരികയില്ല, ഇനിമേൽ ആ നിരാശ കേറത്തില്ല, ഇനിമേൽ ആ നഷ്ടങ്ങൾ സംഭവിക്കത്തില്ല, ഇനിമേൽ ആ ദുരിതങ്ങൾ എൻ്റെ ജീവിതത്തിൽ വാഴാൻ ദൈവം അനുവദിക്കത്തില്ല. ഇന്നുമേൽ കാണാത്ത സമൃദ്ധിയിലേക്ക് ഞാൻ ആയിത്തീരും, ഇന്ന് വരെ കാണാത്ത ഉയർച്ചയ്ക്ക് ഞാൻ വിധേയനാകും. എൻ്റെ ദൈവം ഇപ്പോഴുള്ളതിനേക്കാൾ 1000 മടങ്ങനെ അനുഗ്രഹിക്കും. ഞാൻ മുൻപോട്ട് പോകുന്നത് ഇന്ന് വരെ കാണാത്ത പുതിയ പാതയിൽ വലിയ ജയങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അതേ ദൈവം എന്നെ ശക്തിപ്പെടുത്തി അയക്കുന്നു. ഈ ഒരു ഉറപ്പ് ഇവരുടെ അകത്ത് നിറയട്ടെ കർത്താവേ. ആരെല്ലാം പ്രതികൂലമായാലും ദൈവത്തിന്റെ മനസ്സെനിക്ക് അനുകൂലമാകയാൽ, ദൈവത്തിന്റെ കൈ എനിക്കൊപ്പം പ്രവർത്തിക്കുന്നതാകയാൽ ഞാൻ ജയാളി തന്നെയാണ്. കർത്താവേ, അങ്ങയുടെ മക്കളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്ന സ്വർഗീയ സന്തോഷത്തിനും മഹാജയത്തിനുമായി ഞാൻ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കൃപ തോന്നി നിന്റെ മക്കളെ അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ മുൻപ് പറഞ്ഞ നിങ്ങളെ മറ്റുള്ളവർ നിയന്ത്രിക്കുന്നു എന്നുള്ള നിലയിലുള്ളതായ വിഷമതകളെ നിങ്ങൾ നേരിടുന്നവരാണോ? നിങ്ങളുടെ തലയിലേക്കൊന്ന് കൈവച്ച്, പിതാവേ യേശുവിൻ്റെ നാമത്തിൽ മനുഷ്യൻ്റെ ഏത് നിർമ്മിത ബുദ്ധിയും ഏത് ഉന്നതമായ ടെക്നോളജിയും നോക്കുകുത്തികളായി തീരുന്ന ചില സാഹചര്യങ്ങളെ ഞങ്ങൾ കാണാറുണ്ട്. ഈ ദിവസങ്ങളിൽ വാർത്താമാധ്യമങ്ങളിൽ കർത്താവെ, എന്തെല്ലാം സംവിധാനങ്ങളുണ്ടെങ്കിലും അതൊക്കെയും വിജയം പ്രാപിക്കണമെങ്കിൽ സാഹചര്യങ്ങൾ, കാലാവസ്ഥകൾ അനുകൂലമാകത്തക്ക നിലയിൽ ദൈവം കനിഞ്ഞേയും പറ്റത്തുള്ളൂ എന്നുള്ള കാഴ്ച യാഥാർത്ഥ്യം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മക്കൾക്ക് മീതെ ദുഷ്ട മനസ്സുള്ള വ്യക്തികൾ ഇവരെ നിയന്ത്രിക്കുവാൻ, ഇവരെ കൺട്രോൾ ചെയ്തുകൊണ്ട് തങ്ങളുടെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കുവാൻ, ഇവരുടെ പുരോഗതികൾ തടയുവാൻ ഇവരുടെ മേൽ ചിട്ടപ്പെടുത്തി വച്ചിരിക്കുന്ന എല്ലാ ഡിവൈസുകളെയും എല്ലാ നിലയിലുള്ളതായ നിർമ്മിത ബുദ്ധിയുടെ കൺട്രോളിങ്ങുകളെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ അതിനെയൊക്കെയും ഇവരുടെ ജീവിതത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതലും സമാധാനവും ഇവർക്ക് നൽകണം. സമാധാനം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം. അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയാലും മനുഷ്യൻ്റെ ബുദ്ധിയായാലും ഏത് തരത്തിലുള്ളതായ ബൗദ്ധിക മേഖലയായാലും ആ സകല ബുദ്ധിയെയും കവിഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നപ്പാ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ ജീവിതത്തിലെ പരിഹാരമില്ലാത്ത വളരെ പ്രയാസമേറിയ വിഷയങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചാൽ അതിന്മേൽ അത്ഭുതകരമായ വിടുതലുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ദൈവത്തിൻ്റെ മക്കളെ ഈ ശുശ്രൂഷ ഓരോ ദിവസവും കാണുകയും അവരുടെ ജീവിതത്തിൻ്റെ വിജയത്തിനും വിടുതലിനുമായി ഇതിനെ ദൈവസന്നിധിയിൽ തങ്ങൾക്ക് കർത്താവ് നൽകിയ ഒരു അമൂല്യ സമ്മാനമായി കൈക്കൊള്ളുകയും ചെയ്യുന്നതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ വിളിച്ചറിയിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ സഭാ ആരാധന നടക്കുന്നു. നിങ്ങളെ അതിലേക്ക് ഞാൻ സാദരം സ്വാഗതം ചെയ്യുന്നു. ഓരോ ഞായറാഴ്ചയും എത്തുന്ന വ്യക്തികളെ വ്യക്തിപരമായി കണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാണ് അവരെ പറഞ്ഞയക്കാറുള്ളത്. നിങ്ങളുമായി സംസാരിക്കുവാൻ, നിങ്ങളുടെ വിഷയങ്ങളെ കേൾക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. ഈ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത്? എന്നും ഈ ഒരു ശുശ്രൂഷ നിങ്ങളുടെ കരങ്ങളിലെത്തും. അതുകൊണ്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. രണ്ട്, മറ്റുള്ളവർക്ക് കൂടി ഇത് ഷെയർ ചെയ്യണം. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ കൂടി ഇരിക്കട്ടെ. God bless you. Amen.